ഞാൻ തിരികെ എത്താം. ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, ട്രംപ് മോദി കൂടിക്കാഴ്ചയ്ക്കൊപ്പം ഇടതുപക്ഷത്തിന്റെ വ്യാവസായിക നയത്തെയും കൂടി അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ അതിനെ അതിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ശശി തരൂരിന്റെ ലേഖനം, അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ നിലപാട്, കേരളത്തിൽ ബി ജെ പി പുറത്തുനിന്ന് കളി കാണുക മാത്രമാണോ ഈ വിഷയത്തിൽ? ഏത് തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണ് ശശി തരൂർ നടക്കുന്നതെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നുണ്ടോ?
ശ്രീ ശശി തരൂർ കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും മോഡി ഗവൺമെന്റിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹം വസ്തുതകൾ മനസ്സിലാക്കിയതിനു ശേഷം എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്നല്ലേ നാം മനസ്സിലാക്കുന്നത്. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയിരിക്കുന്നു. യാഥാർത്ഥ്യങ്ങൾ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. നമ്മുടെ രാജ്യത്തെ നിലനിൽക്കുന്ന സംവിധാനങ്ങൾക്കനുസരിച്ച് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾക്കനുസരിച്ച് ഗവൺമെന്റുകൾ, അത് സംസ്ഥാന ഗവൺമെന്റുകളാണെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും അതിനെ അംഗീകരിക്കാൻ തയ്യാറാവണം. ഇടതുപക്ഷവും വലതുപക്ഷവും ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം എന്താണ് കേരളത്തെ സംബന്ധിച്ച്? മോഡി കേന്ദ്രം ഭരിച്ചാൽ, ബി ജെ പി കേന്ദ്രം ഭരിച്ചാൽ എല്ലാം തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, തങ്ങൾക്ക് കൂടി പങ്കാളിത്തമുള്ള ഭരണം വന്നാൽ അതെല്ലാം ശരിയായിട്ടുള്ള കാര്യങ്ങൾ. ഈ തരത്തിലുള്ള പ്രചരണം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ശ്രീ ശശി തരൂർ. അതിൽ നിന്ന് വ്യത്യസ്തമായി കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന നല്ല കാര്യങ്ങളെ സംബന്ധിച്ചും വികസനാത്മകമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചും അദ്ദേഹം എടുത്തു പറയുകയാണ്. മോഡി ട്രംപിനെ കാണുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് എൽ ഡി എഫ് നേതാക്കന്മാരുടെ വിശകലനം എന്താണ്, കോൺഗ്രസ് നേതാക്കന്മാരുടെ വിശകലനം എന്താണ്? അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് അദ്ദേഹം സ്വീകരിക്കുന്നു. യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം വിശകലനം നടത്തുമ്പോൾ അതിനെ തെറ്റ് കാണേണ്ടതില്ല. ഇപ്പൊ രാജ്യത്തെ സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്ത് ഏതാണ്ട് നൂറ്റി ഇരുപതോളം വരുന്ന ജില്ലകളിലായി നാനൂറോളം വരുന്ന സ്റ്റാർട്ടപ്പുകളാണ് ആകെ രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസുകാർ രാജ്യത്ത് അവര് ഭരണം അവസാനിപ്പിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. അതിന്ന് സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായും രാജ്യത്തെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെ ഏതാണ്ട് എഴുന്നൂറ്റി അൻപതോളം വരുന്ന ജില്ലകളിലേക്ക് സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതിയും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സർക്കാരിന്റെ പദ്ധതികൾ, കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ അത് വ്യാപിച്ചിരിക്കുന്നു. അതിന്റെ പ്രയോജനം കേരളത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഏതാണ്ട് അയ്യായിരത്തോളം വരുന്ന സ്റ്റാർട്ടപ്പുകളാണ് കഴിഞ്ഞ വർഷങ്ങളിലായി ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. രാജ്യത്തൊട്ടാകെ ഏകദേശം എത്രയോ ഇരട്ടി ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തിലധികം സ്റ്റാർട്ടപ്പുകളാണ് ഇപ്പൊ രാജ്യത്ത് നിലവിലുള്ളത്. നേരത്തെ കോൺഗ്രസ്സുകാർ രാജ്യം ഭരിക്കുന്ന സമയത്തുണ്ടായിരുന്ന നാനൂറിൽ നിന്നാണ് ആ വ്യത്യാസം വന്നിട്ടുള്ളത്. അപ്പോൾ രാജ്യത്തുണ്ടാകുന്ന പൊതുവായിട്ടുള്ള വികസനം, ആ വികസനത്തെ കാണുന്നതിന് പകരം അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കുമ്പോൾ കോൺഗ്രസ്സുകാരും എൽ ഡി എഫും കേരളത്തിൽ എന്താ പ്രചരിപ്പിക്കുന്നത്? തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, തെറ്റായിട്ടുള്ള പ്രചരണം നടത്തുന്നു. ഇപ്പൊ ശ്രീ ശശി തരൂർ എടുത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ നിലപാട് കൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കോൺഗ്രസ്സുകാർ എന്തെങ്കിലും ഒരു നടപടി അദ്ദേഹത്തിനെതിരായി എടുക്കും എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് കേരളത്തെ സംബന്ധിച്ച്. അതിനെ എങ്ങനെയാണ് കേരളത്തിലെ കോൺഗ്രസുകാർക്ക് നിരന്തരമായി എതിർക്കാൻ കഴിയുക? അതിലവർ മയപ്പെട്ടു വരുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി സൂചിപ്പിക്കുന്നത്. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും ഒരുമിച്ച് നിൽക്കുകയാണ് ബി ജെ പിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട്. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരുന്നുകൊണ്ട് ശശി തരൂരിന് അങ്ങനെ പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരിക്കുന്ന മുഴുവൻ ആളുകളും രാജ്യത്തെമ്പാടും എൽ ഡി എഫിനൊപ്പം നിൽക്കണം എന്ന് ചിന്തിക്കുന്നവരാണ്. എൽ ഡി എഫുകാർ കോൺഗ്രസിനൊപ്പം നിൽക്കണം, സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഒപ്പം ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്കൊരു പരസ്പര പൂരകമായി നിന്നുകൊണ്ട് പരസ്പരം സഹായിച്ചുകൊണ്ട് നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീ shashi tharoor മുന്നോട്ട് വച്ചിട്ടുള്ളത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ ഒരു നിലപാടാണ്. ശ്രീ കെ സി വേണുഗോപാലിന് കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് നാളെ അദ്ദേഹത്തിന് ഇവിടെ എന്തെങ്കിലും ഒരു ഒരു പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് വരണമെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിൽ ഭരണമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വന്നാൽ കേരളത്തിലേക്ക് വരണമെങ്കിൽ ഇടതുപക്ഷത്തെ എതിർക്കണം എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ദേശീയ തലത്തിലിരിക്കുന്ന ഏതെങ്കിലും ആളുകൾക്ക് ശശി തരൂരിനെ നടപടിയെടുക്കാൻ കഴിയുമോ? ഇതേ ഇടതുപക്ഷത്തിലെ നേതാക്കന്മാർക്കൊപ്പം വേദി പങ്കിടുകയും അവരോടൊപ്പം നിലപാടുകൾ ചർച്ച ചെയ്യുകയും അവരോടൊപ്പം ബി ജെ പി ഗവൺമെന്റിനെതിരെ നിരന്തരമായി വിമർശിക്കുകയും ചെയ്യുന്ന ആളുകൾ, ബി ജെ പി വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾ, അവർ ശശി തരൂരിനെ എന്ത് ചെയ്യാനാണ്? ഒരു രാഷ്ട്രീയ നിലപാടും അവർക്കെതിരെ അവർക്ക് ശശി തരൂരിനെതിരെ സ്വീകരിക്കാൻ കഴിയില്ല.
Shri C P Krishnadas, B J പിയുടെ ദേശീയ തലത്തിലുള്ള ഒരു നേതാവിന് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിലെ നേതാക്കന്മാർ അല്ലെങ്കിൽ പാർട്ടി സ്വീകരിക്കുന്ന ഒരു നയത്തിനെതിരെ ഈ തരത്തിൽ ഒരു ലേഖനം എഴുതാൻ കഴിയുമോ? അതിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് പറയാൻ കഴിയുമോ? എന്ത് ചെയ്യും പാർട്ടി?
ശ്രീ ബഹുമാനപ്പെട്ട അപർണ, അതാ ഞാൻ സൂചിപ്പിച്ചത്. ശ്രീ shashi tharoor സ്വീകരിച്ചിട്ടുള്ള നിലപാട് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ നിലപാടിന് വിരുദ്ധമല്ല. അതുകൊണ്ടാണല്ലോ കോൺഗ്രസിന്റെ പ്രതിനിധി ഇപ്പോൾ ഇവിടെ എന്താ സൂചിപ്പിച്ചത്? അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ കേട്ടതല്ലേ? ഇപ്പൊ കോൺഗ്രസുകാർ പതുക്കെ പതുക്കെ മയപ്പെട്ട് വരും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിന് ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തെ എതിർക്കാൻ കഴിയില്ല. ഇടതുപക്ഷ നിലപാടുകൾക്കൊപ്പമാണ് കോൺഗ്രസ് ദേശീയ തലത്തിൽ നിൽക്കുന്നത്. കോൺഗ്രസിനെ എതിർക്കാൻ ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിനും കഴിയില്ല. കേരളത്തിൽ ഇരുന്നുകൊണ്ട് അവർക്ക് വാചകം അടിക്കാമെന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ശ്രീ shashi tharoor രാജ്യത്തുണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളല്ലേ? അദ്ദേഹം എങ്ങനെയാണ് കോൺഗ്രസിലേക്ക് വന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്തായിരുന്നു? ആ കാലഘട്ടത്തിൽ കോൺഗ്രസ് ശക്തിയുള്ള പാർട്ടിയായിരുന്നു. ആ കോൺഗ്രസിനെ ദേശീയ തലത്തിൽ ഭരണമുള്ള കാലഘട്ടത്തിലാണ് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പൊ സംസ്ഥാനങ്ങളും ദേശീയ തലത്തിലുള്ള ഭരണവുമെല്ലാം കോൺഗ്രസിന്റെ കയ്യിലായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഒന്നൊന്നായി നഷ്ടപ്പെട്ട് കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെടുന്നു എന്നുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് മാറ്റമുണ്ടാകും. കാരണം അദ്ദേഹം വികസനത്തിനൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഗവൺമെന്റുള്ള ആളുകൾക്കല്ലേ വികസനം കൊണ്ടുവരാൻ കഴിയൂ, ഭരിക്കുന്ന ആളുകൾക്ക് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് നിരന്തരമായ വികസനത്തെക്കുറിച്ച് പറയാൻ കഴിയുമോ? ഇപ്പൊ കോൺഗ്രസുകാർ കേരളത്തിൽ ചെയ്യുന്ന എന്താണ്? വികസനം എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് അവർക്ക് പറയാൻ കഴിയില്ല. കാരണം ദേശീയ തലത്തിൽ ഗവൺമെന്റ് അവരുടെ കയ്യിലല്ല ഉള്ളത്, കേരളത്തിലും അതല്ല ഉള്ളത്. അപ്പൊ വികസനം എന്നുള്ളതിനെ എപ്പോഴും പിന്നോട്ട് വലിക്കണം, അത് അത് കൊണ്ടുവരുന്ന ഗവൺമെന്റുകളെ എപ്പോഴും പിന്നോട്ട് വലിക്കണം, ജനങ്ങളുടെ ഇടയിൽ മോശപ്പെടുത്താൻ ശ്രമിക്കണം എന്നുള്ളത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നിലപാടാണ്. അവർക്ക് അങ്ങനെ ഒരു നിലപാട് കർണാടകത്തിൽ ഉണ്ടാകണമെന്നില്ല, ആ സംസ്ഥാനത്തെ സംബന്ധിച്ച് മറ്റു സംസ്ഥാനങ്ങൾ ഉണ്ടാകണമെന്നില്ല ഭരണമുള്ളപ്പോൾ. ഇപ്പൊ ഭരണത്തിനനുസരിച്ച് അവരുടെ നിലപാടുകൾ മാറും. shashi tharoor പറഞ്ഞത് അതുകൊണ്ട് അതാണ്. ഞാൻ ഒരു പ്രത്യേകമായിട്ടുള്ള സാഹചര്യത്തിൽ നിലപാട് സ്വീകരിക്കുന്ന ആളല്ല. അതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട സാങ്കത്യം. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, അങ്ങ് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമായി ശ്രീ ശശി തരൂരിനെതിരെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന് ഒരു നിലപാടും സ്വീകരിക്കാൻ കഴിയില്ല. കാരണം ദേശീയ തലത്തിൽ ഇപ്പൊ ഇവിടെ കേരളത്തിൽ ശ്രീമതി സോണിയാഗാന്ധി വരുന്ന സമയത്താണെങ്കിലും പ്രിയങ്ക ഗാന്ധി ആണെങ്കിലും രാഹുൽ ഗാന്ധി ആണെങ്കിലും അവരെല്ലാം കേരളത്തിന്റെ മണ്ണിൽ വന്നുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ പറയുമെന്നുള്ളതല്ലാതെ ഡൽഹിയിൽ പോയി പറയാൻ കഴിയുമോ? അപ്പൊ ദേശീയ തലത്തിൽ നടക്കുന്ന ഒരു നിലപാടിൽ ഇടതുപക്ഷത്തിന്റെ ഒപ്പം തന്നെയാണ് കോൺഗ്രസ്, കോൺഗ്രസിന്റെ ഒപ്പം തന്നെയാണ് ഇടതുപക്ഷവും. ഒരു വ്യത്യാസവും ആ കാര്യത്തിലില്ല. ഒരുമിച്ചിരിക്കുന്ന ആളുകളാണ്, ഒരുമിച്ച് ചർച്ച ചെയ്യുന്ന ആളുകളാണ്, അവരുടെ നിലപാടുകളും ഒരുപോലെ തന്നെയാണ്. ഇവിടുത്തെ ഒരു ചെറിയ സാങ്കേതിക പ്രശ്നം, കേരളത്തിലെ കോൺഗ്രസുകാരെ സംബന്ധിച്ച് അവർക്ക് ചില മോഹങ്ങളുണ്ട്. ആ മോഹങ്ങൾക്ക് ശ്രീ ശശി തരൂരിന്റെ ലേഖനം ഒരു വിലങ്ങുതടിയാകുമോ എന്നവർ പ്രതീക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ അവർ അങ്ങനെ കണക്ക് കൂട്ടുകയാണ്. കേരളത്തിൽ വീണ്ടും ഒരു എൽ ഡി എഫ് സർക്കാർ വരണം എന്ന് ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് ശ്രീ shashi tharoor മാറുകയില്ലേ? ആ നിലപാടാണല്ലോ shashi tharoor സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ ആ നിലപാടിനെ അംഗീകരിക്കാൻ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് കഴിയുന്നില്ല.
Okay okay yes okay Nijesh Aravind.
ഞങ്ങളെ സംബന്ധിച്ച്.